സ്വർഗം ഇനി അവിടെ വന്നിട്ടല്ല, യഥാർത്ഥത്തിൽ സ്വർഗരാജ്യം ഇവിടെ തന്നെ ഉണ്ട്. ദൈവരാജ്യം വന്നിട്ട് നാളുകളായി. നമ്മൾ ഇനി ഇവിടെ ഇരുന്ന് പോകാൻ വേണ്ടി ചിറക് വെച്ച് തരുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് നിന്റെ പ്രശ്നമാണ്. ഹാലലൂയ. യഥാർത്ഥത്തിൽ ദൈവരാജ്യം നിന്റെ അകത്ത് വന്നു കഴിഞ്ഞു. ഹാലലൂയ. കർത്താവ് പറഞ്ഞു ദൈവരാജ്യം വന്നു കഴിഞ്ഞു. അവന് ദൈവം ഇനിയിപ്പോ എപ്പോ വരും, കർത്താവ് എപ്പോ വരും? വന്നു കഴിഞ്ഞാൽ നീ പോണ്ടേ? കർത്താവ് എപ്പോഴോ വരട്ടെ, നീ റെഡിയാണോ? യേശു എപ്പോ എപ്പോ വന്ന്? എന്നേ വന്നു. കർത്താവ് വന്നിട്ട് കാലം കുറേയായി, നാളുകളായി. നിന്റെ അകത്ത് യേശു ഇരിക്കുക. എന്നിട്ടാണ് നമ്മൾ പറയുന്നത് എപ്പോ വരുമെന്ന്. അപ്പൊ അങ്ങനെ പാടുന്നവന്റെ ലൈഫിൽ ഒന്നും നടക്കത്തില്ല. നിന്റെ അകത്ത് ദൈവമുണ്ട്. Praise Lord. സങ്കീർത്തനം എൺപത്തിരണ്ടിന്റെ ആറൊന്ന് വായിക്കുമ്പോൾ അതിനകത്തൊരു സംഭവം. എൺപത്തിരണ്ടിന്റെ ആറ്,
നിങ്ങൾ ദേവന്മാർ ആകുന്നു എന്നും
ആ നിങ്ങൾ ദൈവമക്കളാകുന്നുവെന്നും
നിങ്ങളൊക്കെയും അത്യുന്നതന്റെ പുത്രന്മാർ എന്നും ഞാൻ പറഞ്ഞു.
ആ ആ നിങ്ങൾ അത്യുന്നതന്റെ പുത്രന്മാരെന്നും സങ്കീർത്തനക്കാരൻ പറയുക.
പുത്രന്മാർ.